ഹായ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, സുജിത്തിൻ്റെ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടാണ്. നമ്മുടെ ഇവിടെ അടുത്തെങ്ങും അല്ല, കോന്നിയിലാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പോൾ കോന്നി എന്ന് പറയുമ്പോൾ ചാടിത്തുള്ളി ഞാൻ വണ്ടി കയറി പോയിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മ പറഞ്ഞ് ഒരുപാട് ഞാൻ കേട്ടിട്ടുള്ള സ്ഥലമാണ് കേട്ടോ കോന്നി. അങ്ങനെ നമ്മളൊരു ഷോപ്പിൽ കയറിയിട്ട് കുഞ്ഞിന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു, എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊന്നും അങ്ങനെ വാങ്ങിയില്ലായിരുന്നു. അങ്ങനെ കുറേ ചെന്ന് നമ്മൾ കുറേ അധികം ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് വഴിതെറ്റി ഗൂഗിൾ അമ്മച്ചി നമ്മളെ ചതിച്ചു കളഞ്ഞു. അങ്ങനെ നമ്മളവിടെ ഇറങ്ങി നിന്ന് അവിടുത്തെ ഒരു നാട്ടുകാരൻ ഒരു അപ്പച്ചനോട് വഴിയൊക്കെ ചോദിച്ചു. പക്ഷെ പുള്ളിക്കാരന് അറിഞ്ഞുകൂടാ, നമ്മൾ വീടും പേരും ഒന്നും പറഞ്ഞിട്ട്. പിന്നെ സുജിത്തന്നെ വിളിച്ച് വഴിയൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഗൂഗിൾ ചേച്ചി പിന്നെ മിണ്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴിയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയും ഒക്കെ എടുത്ത് എന്തായാലും വന്നതല്ലേ. അപ്പോൾ നമ്മൾ മുക്കിന് മുക്കിന് ഇറങ്ങി വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തെടുത്താണ് പോകുന്നത്. വഴി തെറ്റേണ്ട യാതൊരു ടെൻഷനും നമുക്കില്ല. കാരണം പന്ത്രണ്ടരയ്ക്ക് എന്തോ ആണ് ഇരുപത്തെട്ട് എട്ട്, ഏകദേശം പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുള്ളൂ നമ്മൾ ഈ നടന്ന് ചുറ്റുമ്പോൾ. അങ്ങനെ നമ്മൾ ഇറങ്ങും, എവിടോട്ട് വെച്ച് നോക്കിയാലും ഭയങ്കര അടിപൊളി സീനറിയാണ് കേട്ടോ. അപ്പോൾ ആ സീനറി കാണുമ്പോൾ എങ്ങനെ ഇറങ്ങാതിരിക്കും. അതുകൊണ്ട് ഒരു ഇച്ചിരി വണ്ടി ഓടിക്കും, ഇച്ചിരി എടുത്ത് നിർത്തിയിടും, അങ്ങനെ അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളോട് വിഷ്ണു കൂടെ ഉണ്ട് കേട്ടോ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് എന്നിട്ട് അങ്ങനെ ആകുമ്പം റോഡിന് ഭയങ്കര വീതിക്കുറവാണ് കേട്ടോ. ഒരു വണ്ടി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് പോകാം, രണ്ട് വണ്ടി ഒരുപോലെ വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ സ്ഥലമുണ്ട്, ഇച്ചിരി എട പോലത്തെ സ്ഥലം കയറ്റിയിട വണ്ടി. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് മാത്രം ചെല്ലുമ്പോഴേ നമ്മൾ ഈ നിർത്തത്തുള്ളേ. ഞാനിവിടെ ചെന്നപ്പോൾ എൻ്റെ അമ്മയാണ് ഓർത്തത് ഫസ്റ്റ് കേട്ടോ. എൻ്റെ അമ്മ വളർന്ന അമ്മയുടെ ബാല്യവും കൗമാരവും ഒക്കെ അമ്മ ജീവിച്ച സ്ഥലമാണ് കോന്നി. അപ്പം അമ്മ പറഞ്ഞിട്ട് എനിക്ക് എപ്പോഴും അറിയാവുന്നൊരു സ്ഥലമാണ്. അപ്പം ഞാൻ തലേന്നും പിറ്റേന്നും ഒന്നും അമ്മയടുത്ത് വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല ഞാനിങ്ങനെ കോന്നി പോകുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ചെന്നിട്ട് അമ്മയെ സർപ്രൈസായിട്ട് വിളിച്ചിട്ട് ഞാൻ പറയണം ഞാൻ കോന്നിയിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നും, അങ്ങനെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു. പക്ഷേ പ്ലാനൊക്കെ തെറ്റിച്ചുകൊണ്ട് ഞാൻ കോന്നിയിലെത്തിയപ്പോൾ തന്നെ അമ്മ ഇങ്ങോട്ട് വിളിച്ച് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കോന്നിയില്ല. അമ്മ ഏയ് കോന്നിയില്ലോ, നീ എന്തിനാ കോന്നിയിൽ പോയെന്നൊക്കെ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട് കോന്നിയിലെ കാര്യങ്ങളൊക്കെ പറയാൻ. അമ്മ ജീവിച്ചപ്പം അമ്മയ്ക്ക് അങ്ങനെ സന്തോഷമൊന്നും ഉള്ള സമയത്തൊന്നും അല്ല അമ്മ അവിടെ ജീവിച്ചത്. അമ്മയ്ക്ക് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ട് അമ്മ ബന്ധുക്കളുടെ വീട്ടിൽ ജീവിച്ച അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ കോന്നി. അമ്മയുടെ ഓർമ്മകളിൽ അമ്മ പറഞ്ഞ് അങ്ങനെ ഒക്കെ കുറച്ച് കണ്ണുനീരിൻ്റെ കഥയൊക്കെ ഉണ്ട്. ആ അതൊക്കെ പോട്ടെ. അപ്പം ഞങ്ങൾ എന്തുവായാലും സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കടശത്തോട്ടത്തിൻ്റെ നടുക്ക് ഒരു വീട്. അങ്ങനെ നമ്മൾ ഇറങ്ങി ഭയങ്കര ഒരു ഇറക്കത്തിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ട് അവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് ചെല്ലുന്നതിന് മുമ്പ് അവരുടെ മുറ്റത്ത് വീട്ടിൻ്റെ മുറ്റത്ത് തൊട്ടപ്പുറത്ത് നമ്മൾ ആ ആറ്റിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഇറങ്ങി. പക്ഷെ വെയിലുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു വൈകിട്ടൊക്കെ ആയിരുന്നു, നല്ല പൊളി വൈബായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുപത്തെട്ട് എട്ടിൻ്റെ സമയമായി. അങ്ങനെ അങ്ങനെ ഇരുപത്തെട്ട് എട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. അതിനിടയ്ക്ക് വെള്ളം കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഞാൻ കുടിച്ചു. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, എനിക്ക് വിശന്നിട്ട് പാടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നെയിം റിവീലൊക്കെ ചെയ്തു കേട്ടോ. അതിജിത്ത് എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ഞങ്ങൾ ഫസ്റ്റ് മതിക്ക് തന്നെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും അന്നമാണ്. അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ തിരിച്ച്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ അന്ന് അത്ര നല്ല സുഖമുണ്ടായിരുന്നു. തിരിച്ച് കയറാൻ വേണ്ടിയിട്ട് ഈ ഫുഡൊക്കെ കഴിച്ചിട്ടേ പാമ്പ് ഇറങ്ങി വിര വിഴുങ്ങിയതുപോലെ ആയിപ്പോയി കേട്ടോ. കയറാൻ വലിയ പാടായിരുന്നേ. അപ്പം നമ്മൾ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.